എറിയാട് പിടിക്കാൻ യുഡിഎഫ്, രാജൻ തന്നെ പ്രസിഡന്റായി തുടരും.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
എറിയാട് പഞ്ചായത്ത് എന്നാൽ ഒരു കാലത്ത് കോൺഗ്രസ് കോട്ടയായിരുന്നു. പിന്നീട് ചുവപ്പിന്റെ വെളിച്ചം വീണതോടെ പ്രദേശം ഇടതുപക്ഷത്തിന്റെ ശക്തികേന്ദ്രമായി. അഴീക്കോട്, എറിയാട് വില്ലേജുകൾ ചേരുന്ന എറിയാട് പഞ്ചായത്തിൽ ഇത്തവണ ഒരു വാർഡ് കൂടി അധികരിച്ച് 24 വാർഡായി മാറി. എൽഡിഎഫ് 17 സീറ്റുമായി മൃഗീയ ഭൂരിപക്ഷത്തിലാണ് ഭരണം കൈയാളുന്നത്. സിപിഎം 13, സിപിഐ 4 എന്നിങ്ങനെയാണ് കക്ഷിനില. കോൺഗ്രസിന് ആറും വെൽഫെയർ പാർട്ടിക്ക് ഒരംഗവുമുണ്ട്. ഇത്തവണ പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി ജനറൽ വിഭാഗത്തിനാണ്. എൽഡിഎഫിൽ സിപിഐക്ക് 2.5 വർഷം വരെ പ്രസിഡന്റ് പദവി ലഭിച്ചിരുന്നു. സിപിഐയുടെ അതികായനായ പി പി സദാനന്ദനാണ് അവസാനമായി 2.5 വർഷം പ്രസിഡന്റ് പദവി അലങ്കരിച്ചത്. പിന്നീട് ഇ വി വേണുവിന് ഒരു വർഷക്കാലം പ്രസിഡന്റ് സ്ഥാനം കിട്ടിയെന്നതും ചരിത്രം. പിന്നീടുള്ള ഭരണ കാലയളവിലെല്ലാം 2.5 വർഷം വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു സിപിഐക്ക്. ബിജെപിയും അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വോട്ടിംഗ് ശതമാനത്തിലുള്ള വർധന തന്നെയാണ് അവരുടെ പ്രതീക്ഷയ്ക്കും ആധാരം. ഇത്തവണ യുഡിഎഫ് ഭരണം പിടിക്കുമെന്നെല്ലാം അവകാശപ്പെടുന്നുണ്ടെങ്കിലും എൽഡിഎഫ് 17-ൽ നിന്ന് 20-ലേക്ക് കുതിച്ചു ചാടുമെന്നാണ് അണികളുടെ വിശ്വാസം. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ പി രാജന്റെ ജനകീയത വോട്ടായി മാറുമെന്ന വിശ്വാസത്തിലാണ് അണികൾ. പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി ജനറലായതോടെ എൽഡിഎഫിന് ഭരണം ലഭിച്ചാൽ കെ പി രാജൻ തന്നെ പ്രസിഡന്റായി തുടരുമെന്നാണ് വിലയിരുത്തൽ.